നമസ്കാരം. സ്വന്തം മാതൃരാജ്യത്ത് ഒരു ദുരന്തം നടക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായ ആയുധമാക്കുന്നവരെ എന്താണ് ചെയ്യേണ്ടത്? ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തിയേഴ് പേരെയാണ് തീവ്രവാദികൾ അതിക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തിയത്. എന്താണ് അവർ ചെയ്ത കുറ്റം? ആ ഭീകരരെക്കാൾ അപകടകാരികളായവർ നമ്മുടെ രാജ്യത്ത് തന്നെയുണ്ട്. അവരെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കമന്റുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. വിവരമില്ലാത്തവരല്ലേ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതിനെ നിസ്സാരമാക്കി കളയരുത്. നാളെ ഒരുപക്ഷെ അവസരം കിട്ടിയാൽ ഈ ഭീകരന്മാരോടൊപ്പം നിന്ന് ഇവർ ഈ ഇന്ത്യയെ തകർക്കാനും മടിക്കില്ല. കാരണം അവർക്ക് വലുത് മാതൃരാജ്യമല്ല, മറ്റു പലതുമാണ്. കേരളത്തിലെ ഇടതുപക്ഷം ഉൾപ്പെടെ വലതുപക്ഷം ഉൾപ്പെടെ ഈ അവസരത്തിലും കാറിക്കരയുന്നത് modi വിരുദ്ധത എന്നാണ്. അങ്ങനെ ആകാതിരിക്കാൻ അവർക്ക് കഴിയില്ല. പലസ്തീനികൾ എന്ന് പറഞ്ഞ് ഹമാസിന് പരിപൂർണ പിന്തുണ കൊടുക്കുന്ന ഇവർ നാളെ തീവ്രവാദികളുടെ നേർക്ക് ഇന്ത്യൻ പട്ടാളത്തിന്റെ വെടിയുണ്ടകൾ ചീറിപ്പായുമ്പോൾ പറയും, സമുദായത്തെ ഒറ്റപ്പെടുത്തരുത്, ചേർത്തു നിർത്തണമെന്നൊക്കെ. മതം നോക്കി പോയിന്റ് ബ്ലാങ്കിൽ വെടിയുണ്ട പായിച്ച തീവ്രവാദി കൂട്ടങ്ങൾക്കെതിരെ ജനരോഷം അണപൊട്ടിയൊഴുകുകയാണ്. ഈ രോഷമൊന്ന് തണുക്കാനായി നോക്കിയിരിക്കുകയാണ് ഈ കുറുക്കന്മാർ, ഇടത് വലത് ന്യൂനപക്ഷവാദികൾ. ഇനി പഹൽഗാം അക്രമത്തെക്കുറിച്ചുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകൾക്ക് കീഴിൽ വന്ന ചില കമന്റുകൾ നോക്കാം. ഈ കേരളത്തിലല്ലാതെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഇതുപോലെയുള്ള അഴിഞ്ഞാട്ടം, ഇതുപോലുള്ള രാജ്യവിരുദ്ധ പരാമർശം നടക്കുമോ എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. മുഹമ്മദ് മർസൂഖ് ഇബിൻ ഹമീദ് എന്നൊരുത്തന്റെ കമന്റ് ഇങ്ങനെയാണ്: ഇലക്ഷൻ അടുക്കാറായി, എന്തെല്ലാം കാണണം കേൾക്കണം, പുൽവാമ പോലെ ആകാതിരുന്നാൽ മതിയായിരുന്നു. അബ്ദുൽ ഗഫൂർ കുനിയിൽ എന്ന വ്യക്തി കമന്റ് ചെയ്തിരിക്കുന്നത്, ബി ജെ പി പ്രതിസന്ധിയിലാകുമ്പോഴൊക്കെ ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം നടന്നിരിക്കും. വഖഫ് ബിൽ വിഷയത്തിൽ ബി ജെ പി അകപ്പെട്ട പ്രതിസന്ധി ഘട്ടത്തിൽ നടന്ന ഈ ഭീകരാക്രമണം സംശയം ജനിപ്പിക്കുന്നു. സ്വന്തം പിതൃത്വത്തെക്കുറിച്ച് പോലും സംശയമുള്ളവനായിരിക്കണം ഈ അബ്ദുൽ ഗഫൂർ കുനിയിൽ എന്ന അയാളുടെ കമന്റ് കാണുമ്പോൾ തോന്നും. ഐഷ ഫൈസലിന്റെ കമന്റ് ഇങ്ങനെയാണ്: ഇത് മിക്കവാറും ചെയ്തത് ഏതോ ബുദ്ധിയില്ലാത്ത സംഘികളാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ മുഴുവൻ സംഘികളുടെ കയ്യിലും തോക്കുണ്ട്. കലാപശ്രമമാക്കാനാണ് സാധ്യത. സംഘികളോട് അടങ്ങാത്ത പകയാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കത്തക്ക തരത്തിൽ അവരുടെ പക മുഴുവൻ മറ്റൊരു വിഭാഗത്തോടാകെയാണ്. ഷാനവാസ് കൊടിയന്റെ കമന്റ്: പുൽവാമ പോലെ ബി ജെ പി സർക്കാർ സ്പോൺസേഡ് ആണോ എന്നുള്ളത് കാലം തെളിയിക്കും. വഖഫ് വിഷയത്തിൽ കൈപൊള്ളിയിരിക്കുന്ന ബി ജെ പിക്ക് ശ്രദ്ധ തിരിക്കൽ അനിവാര്യമാണ് എന്നാണ്. കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നശിച്ച പ്രസ്ഥാനമുണ്ട്, സി പി എം. ആ സി പി എമ്മിന് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ട്. മുമ്പൊരു പെണ്ണ് കേസിൽപ്പെട്ട സഖാവ് എം എ ബേബി. അയാളുടെ വിടുവായത്തരം ഇങ്ങനെയാണ്: ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ ജനങ്ങൾ ദുഃഖിതരാണ്. കാശ്മീരിൽ modi സർക്കാർ നടത്തുന്നത് വിനാശകരമായ സമീപനം. ഇയാളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? എരുതിയിൽ എണ്ണയൊഴിക്കുകയാണ് ഈ ബേബിയെ പോലെയുള്ള ചിലർ. ഇത് ഇന്ത്യയിലല്ലാതെ മറ്റൊരു രാജ്യത്തും നടക്കില്ല. ഇയാളൊക്കെ രാജ്യത്തെ നിയന്ത്രിക്കത്തക്ക ഒരു പദവിയിലെത്തിയാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യക്ക് പുറത്തുള്ളതിനേക്കാൾ ശത്രുക്കൾ രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. അവരെ ഉന്മൂലനം ചെയ്യാത്തിടത്തോളം കാലം പഹൽഗാമും പുൽവാമയും ഒക്കെ തുടർന്നുകൊണ്ടേയിരിക്കും.